പറപ്പൂക്കര എൽ.പി. സ്കൂളിലെ കുട്ടികൾക്ക് ഇനി മുതൽ പ്രഭാത ഭക്ഷണം പഞ്ചായത്ത് നൽകും. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് എൽ.പി. സ്കൂളിലെ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം നൽകുന്നത്.
ഇരിങ്ങാലക്കുട ഉപജില്ലയിൽ വിദ്യാർത്ഥികൾക്ക് പ്രഭാത ഭക്ഷണം നൽകുന്ന ആദ്യത്തെ പഞ്ചായത്തായി പറപ്പൂക്കര. ആദ്യഘട്ടത്തിൽ 1.15 ലക്ഷം രൂപ ചെലവിൽ കുടുംബശ്രീയുടെ സഹായത്തോടെയാണ് ഭക്ഷണം വിതരണം ചെയ്യുക. പ്രഭാത ഭക്ഷണം നൽകുന്നതിന്റെ ഉദ്ഘാടനം കെ കെ രാമചന്ദ്രൻ എംഎൽഎ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ N M Pushpakaran, K C Pradeep, Beena Surendran, M K Shailaja, block panchayat അംഗം റീന ഫ്രാൻസിസ്, കുടുംബശ്രീ സിഡിഎസ് ചെയർപേഴ്സൺ സരിത തിലകൻ, സത്യപാലൻ, മഹേഷ് കുമാർ, പിടിഎ പ്രസിഡന്റ് യു കെ മിനി എന്നിവർ പ്രസംഗിച്ചു.
ഒരു ജനകീയ ഹോട്ടൽ തന്നെ നടത്തിക്കൊണ്ടുപോകാൻ ചിലയിടങ്ങളിൽ പ്രയാസപ്പെടുന്ന സാഹചര്യമുള്ളപ്പോൾ ഇവിടെ രണ്ട് ജനകീയ ഹോട്ടൽ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. രണ്ടാമത്തത് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു.